നമസ്കാരം പേ ശശിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് പി വി അൻവറിനോട് ചോദ്യം മറുപടി പറയാൻ തുനിയുമ്പോൾ ഓടിയെത്തിയത് നിയമസഭയുടെ സുരക്ഷാ ചുമതലയിലുള്ള ചീഫ് മാർഷൽ എം എൽ എ ആണ് മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്ന് പോലും പരിഗണിക്കാതെ ഈ പ്രൊമൈസിൽ ഇത് പാടില്ലെന്ന് അൻവറിനോട് ചെവിയിൽ മന്ത്രിച്ച് ചീഫ് മാർഷൽ ഇതോടെ അൻവർ മറുപടി പറയലിൽ നിർത്തി ഇന്ന് പി വി അൻവർ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ സംഭവിച്ച ചില കാര്യങ്ങളാണിത് അങ്ങനെ എം എൽ എ ഹോസ്റ്റലിലെ മാധ്യമപ്രവർത്തകരെ കണ്ടതിലും അൻവറിന് കാട്ടാനായില്ല ആ വീഡിയോ കാണാം

ਇਹ ਲੈ ਮੈਂ ਤੁਹਾਨੂੰ ਬਰਤੋਂ ਲਾ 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 ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന് എഴുതി കൊടുക്കും ഈ കാര്യങ്ങൾ അതിനുശേഷം ഇനി പത്രക്കാരെ ഉള്ളൂ എന്ന് ഇന്നലെ വിളിച്ചല്ല ഞാൻ ഇന്നലെ പറഞ്ഞ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് നൽകിയ നിന്നോട് പറഞ്ഞ രീതിയിൽ വിശദമായ ഈ സംഭവ വികാസങ്ങള് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കൃത്യമായി എഴുതി കൊടുക്കേണ്ട കാര്യങ്ങൾ എഴുതി കൊടുത്തു അതിന്റെ വിശദീകരണങ്ങളെ നമ്മോട് ചോദിച്ചു പ്രത്യസന്ധമായ ഒരു അന്വേഷണം നടക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്ന അതേ പരാതി തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സജാവും ഗോവിന്ദ മാഷക്കും നൽകുന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ എന്റെ ഉത്തരവാദിത്വം അവസാനിക്കുക ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഒരു സജാവ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞാനിതിലേക്ക് ഇറങ്ങി ഈ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സജാവാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സജാവ് എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പാർട്ടിയുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഗോവിന്ദ മാഷ്ട്രകർത്തേണ്ടിയില്ല ബഹുമാനപ്പെട്ട സഖാവിനെ കൂടെ കണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും അതിന്റെ വിശദീകരണങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ ഗോപ്പി സഖാവ് ഗോവിന്ദ മാഷയ്ക്ക് നൽകുന്നതോടുകൂടി ഒരു സഖാവ് എന്നാൽ നിലക്കില്ല എൻ്റെ ഉത്തരവാദിത്തം അവസാനിക്കുകയാണ് ഇനി അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ അന്വേഷണ ഏജൻസിയുമായി സഹകരിക്കുക എന്നത് മാത്രമാണ് ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ് മാറ്റി നിർത്തണം എന്ന് പറയേണ്ട ആളല്ല ഞാൻ ഒരു സഖാവൻ നേതാക്കെനിക്ക് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നതാണ് എന്റെ ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്തിട്ടുണ്ട് ഇനി ഇത് എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും തന്നെയാണ് അവര് അതിന് അനുസൃതമായ ഉത്തരവാദിത്വ ബോധത്തോട് കൂടിയിട്ട് അതിനാവശ്യമായ അന്വേഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് ഒരു സഖാവെന്നാണ് നിനക്ക് ഞാൻ വിശ്വസിക്കുന്നു അല്ല എന്നതൊക്കെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ പറയുന്ന പാർട്ടി സംവിധാനവും ഒക്കെ ആലോചിക്കട്ടെ ഞാൻ ഇപ്പൊ കൊടുത്തിട്ടല്ലേ ഉള്ളൂ

നയം കാര്യത്തിൽ വ്യക്തമാണ് കേരളത്തിന്റെ പോലീസിലെ ഒരു വിഭാഗത്തിന്റെ പെരുമാറ്റം ഈ പാർട്ടിക്കും ഗവൺമെന്റിനും ഗ്രൗണ്ട് ലെവലിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് പോലീസ് എടുക്കേണ്ട നിലപാടും പ്രവർത്തന രീതിയുമല്ല പല പോലീസ് ഓഫീസർമാരുടെ ഇടയിൽ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഈ പോലീസിലുള്ള പുഴുക്കുത്തുകൾ അഴിമതി അത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് ഗവൺമെന്റിനറിയാൻ ജനങ്ങളുടെ വികാരം ഇന്നത്തെ കൂടിക്കാഴ്ചയോടു കൂടി താങ്കൾ ഉന്നയിച്ച വിഷയങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പരിഗണിക്കേണ്ടത് മാറ്റി നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഞാൻ ഞാൻ എന്നും ആ പ്രതീക്ഷയിലാണ് നാളെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അതൊന്നും എനിക്ക് ആരോപണപ്പെട്ട ചോദ്യമല്ലോ താങ്കളുടെ പിറകിൽ ആരാണ് എന്നുള്ളതാണ് അതിൽ അതിൽ സമൂഹത്തോടെ െങ്കിൽ കൈവെച്ച് എന്റെ ദൈവത്തിനെ സാക്ഷിയാക്കി പറയാം എന്റെ പുറകിൽ ഈ വിഷയത്തിലുള്ളത് സർവശക്തനായ ദൈവം മാത്രമാണ് ശശിക്കണ തുറച്ചേക്കുന്നുണ്ടോ പി ശശിക്കെതിരായ ആരോപണത്തിൽ നിൽക്കുന്നുണ്ടോ പി ശശികൾ നിൽക്കാണോ ന്വേഷണം ഇല്ലേ നിങ്ങളൊന്നും എതിരെയുള്ള ആരോപണത്തിന് എന്താണ് ഒരു അന്വേഷണം ഇല്ലാത്തത് അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ